ദേ ഈ കാണുന്നത് ടോട്ടലായിട്ട് നാൽപ്പത്തി മൂന്ന് cent സ്ഥലത്ത് ഈ കാണുന്ന വീടുൾപ്പെടെ നിങ്ങൾക്ക് വളരെ ചെറിയ റേറ്റിന്, അതായത് എഴുപത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ദേ ഇതുപോലെ വലിയ ചുറ്റുമതിലോട് കൂടിയ രണ്ട് സൈഡിലും നമുക്കിത് ഇതുപോലെ വേലി അടിച്ചിട്ടുള്ള നീറ്റായിട്ടുള്ളൊരു property. നിങ്ങൾക്ക് വീട്ടിൽ താമസിച്ച് ചുറ്റുവട്ട ചുറ്റുവട്ടത്ത് എന്തെങ്കിലും ഫാമോ എന്ത് രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു property. നമുക്കിപ്പോൾ വീക്കെൻഡിലൊക്കെ വന്ന് താമസിച്ച് നമുക്കിവിടെയുള്ള ഈ ഒരു നാച്ചുറൽ വൈബൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. ഇതിനകത്ത് കൃഷി ചെയ്യണമെങ്കിൽ കൃഷി ചെയ്യാം. ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു property. നമ്മുടെ ഈ property സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം Kattakada സമീപം മണ്ഡപത്തിൻ കടവാണ്. നമുക്കൊരു എക്സാക്ട് ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിന്ന് നോക്കിയാൽ തൊട്ടടുത്തായിട്ട് കാണുന്ന ആ ഗ്രൗണ്ടും കെട്ടിടങ്ങളും നമ്മുടെ ജനാർദ്ദനപുരം ഹയർ സെക്കൻഡറി സ്കൂളാണ്. ആ സ്കൂളിന് തൊട്ടരികത്തായിട്ടാണ് നമ്മുടെ ഈ property വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് Kattakada നിന്ന് ഒറ്റശേഖരമംഗലം പോകുന്ന റോഡ് മണ്ഡപത്തിൻകടവ് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് ജനാർദ്ദനപുരം ഹയർ സെക്കൻഡറി സ്കൂൾ കാണാം. സ്കൂള് കഴിഞ്ഞ ഉടൻ ഒരു പാലമുണ്ട്. പാലം കഴിഞ്ഞ് വലത്തോട്ട് കാണുന്ന വഴി, ആ റോഡ് വഴി നമ്മൾ അകത്തേക്ക് ഏകദേശം ഒരു മുന്നൂറ്റൻപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ property സ്വന്തമാക്കാം. വീട് വന്നിട്ട് പഴയ വീടാണ്. പക്ഷേ നിലവിൽ ഇതിൻ്റെ ഓണർ തന്നെ അവർ തിരുമലയാണ് താമസം. വീക്കെൻഡ്സിൽ ഇവിടെ വന്ന് താമസിക്കാറുണ്ട് കേട്ടോ. ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ കയറുമ്പോഴും അത്യാവശ്യം നല്ല തണുപ്പാണ്. വീട് പഴയതാണെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരിയധികം റൂംസ് ഉണ്ട്. ഇത് ഈ കാണുന്നത് പോലെ അവിടെ നിന്നൊരു സിറ്റ് ഔട്ട്, പിന്നെ നമുക്കിതാ ഇങ്ങനെ ഒരു ഹാള്. ഇതാ ഈ സൈഡിലെല്ലാം തന്നെ ബെഡ്റൂംസ് ആണ്. പുറത്ത് അവിടെ ഒരു റൂം. ഇതാ ഇത് രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ നാല് റൂംസ്. ഇതാ ഇവിടെ ആയിട്ടൊരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരും. ഇവിടെ ഒരു സ്റ്റോർ റൂം, ഒരു ടോയ്ലറ്റ്. വീട്ടിനകത്ത് നമുക്കൊരു കോമൺ ബാത്റൂം ഒന്നേ ഉള്ളൂ കേട്ടോ. അത് പോകെ പുറത്തായിട്ടൊരു ബാത്റൂമും അല്ലാണ്ടൊരു ടോയ്ലറ്റും നമുക്ക് വീടിന് പുറത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് അമ്മിക്കല്ലും ചെറിയൊരു വർക്ക് ഏരിയയൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ലേ ഔട്ട്. വീട് വന്നിട്ട് പഴയതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീടിന് വില കണക്കാക്കുന്നില്ല. നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് cent സ്ഥലം തന്നെയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ പറഞ്ഞ വിലയെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രൈസല്ലേ. നമുക്ക് പെർ cent ഏകദേശം എത്ര ഒന്ന് ഒന്നര രൂപ ഒന്നറുപത് അങ്ങനെയൊക്കെ വില വന്നുള്ളൂ. വളരെ ചെറിയൊരു പ്രൈസിന് നിങ്ങൾക്ക് ഈ കാണുന്ന വീടുൾപ്പെടെ വാങ്ങിയെടുക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമൊക്കെ വരുന്നത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറുണ്ട്. ദേ അവിടെയായിട്ടൊരു ബാത്റൂമുണ്ട്. അല്ലാണ്ട് ഇതുപോലൊരു സ്റ്റോർ റൂമുണ്ട്. ദാ ഇതൊരു ടോയ്ലറ്റാണ്.
പിൻവശത്തേക്ക് ഇതാ ഇങ്ങനെ വിശാലമായിട്ട് സ്ഥലം കിടപ്പുണ്ട്. അങ്ങനെ വീടിന് ചുറ്റും നല്ല രീതിയിൽ സ്ഥലം വേണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ property സ്വന്തമാക്കാം. ഇവിടെ നിന്ന് ഒറ്റശേഖരമംഗലം ജംഗ്ഷനിലേക്ക് നമുക്ക് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഈ മണ്ഡപത്തിന് സോറി നമ്മുടെ ജനാർദ്ദനപുരം സ്കൂളാണെങ്കിൽ ഇവിടെ തൊട്ടടുത്താണ്. അതായത് നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന കോമ്പൗണ്ടാണ് ഈ സ്കൂളിൻ്റെ കോമ്പൗണ്ട്. അവിടെ കുറേ റബ്ബറൊക്കെ വയ്ക്കുന്നതെല്ലാം സ്കൂളിൻ്റെ തന്നെയാണ്. പിന്നെ അതിനുശേഷം സ്കൂൾ ഗ്രൗണ്ടും അതിൻ്റെ കെട്ടിടങ്ങളുമായിട്ട് വരും. പക്ഷേ അതിലേക്കുള്ള എൻട്രൻസ് വരുമ്പോൾ നമുക്കതുവഴി മെയിൻ റോഡ് വഴി കറങ്ങി വരണം. ദേ ഈ രീതിയിൽ രണ്ട് വശത്തും നമുക്കിതുപോലുള്ള മതിൽ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ രണ്ട് വശത്തായിട്ട് ഇതാ ഇതുപോലെ മുള്ളുവേലി അടിച്ച് നമുക്ക് അതിരെല്ലാം നീറ്റാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.